നല്ല Banana Chips, അതായത് കായ വറുത്തത് നല്ലത് കഴിക്കണം എന്ന് വിചാരിച്ചാൽ ഇന്നത്തെ കാലം കുറച്ച് സംശയാസ്പദമാണ്. നമ്മൾ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന ബനാന ചിപ്സാണ് ഇപ്പം നമ്മുടെ നാടുകളിൽ ബേക്കറികളിലും കടകളിലും വിറ്റ് വരുന്നത്. അതുണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കില്ല. അതിൽ പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളും ചേർക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ വീട്ടിൽ തന്നെ Banana Chips തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൂത്ത ഏത്തക്ക തോലുകളെയോ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. നല്ല വെളിച്ചെണ്ണയിൽ ഇട്ട് ഇതുപോലെ മൂപ്പിച്ച് കോരിയെടുക്കുക. ഉപ്പ് വേണ്ടുന്നവർക്ക് ഒരു ഒരു ഗ്ലാസ്സിൽ ലേശം ഉപ്പ് വെള്ളം കലക്കിയിട്ട് ഒരു സ്പൂൺ, ഒന്ന് രണ്ട് സ്പൂൺ ഇതേ ഓരോ തവണ ഒഴിച്ചാൽ മതി, ഉപ്പും ഉണ്ടാകും. സൂപ്പർ ബസാറുകളിൽ നിന്നും പിന്നെ മാർക്കറ്റുകളിൽ നിന്നും വാങ്ങുന്ന Chip's നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് വിൽക്കുന്നതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അവർക്ക് തന്നെ അറിയില്ല. അതിലെ ഓയിലുകളെല്ലാം വളരെ മോശം ആണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ കരിഞ്ഞോയിൽ വരെ Banana Chips ഉണ്ടാക്കിയിട്ട് ഹെൽത്തിൻ്റെ അവർ പിടിച്ചതായി നമ്മൾ വാർത്തകളിൽ കണ്ടിരുന്നു. ഹെൽത്ത് ആരോഗ്യ ഉദ്യോഗസ്ഥർ പിടിച്ചതായി വാർത്തകൾ കണ്ടിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഒഴിവാക്കി നല്ല ആരോഗ്യദായകമായ Chip's ഇതേപോലെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിന് മറ്റ് പോലും ഉണ്ടാക്കുന്നത് മുഴു ആദ്യം മുതൽ അവസാനം വരെയുള്ള video അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്.